നമസ്കാരം. Bigg Boss Malayalam season 6 ഇപ്പോൾ വന്ന പ്രമയിൽ നമ്മുടെ jaanmoni, നമ്മുടെ ഡാങ്കിനി jaanmoni നോറയെ കൈവയ്ക്കുന്ന രംഗം, അല്ലെങ്കിൽ നോറയെ അടിക്കാൻ വേണ്ടി പോകുന്ന രംഗമാണ് ഈ പറയുന്ന പ്രൊമോയിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ നോറ പറഞ്ഞ ഒരു കാര്യം, അതായത് എനിക്കിവിടെ ആരുടെ പൊസിഷനിലായി തീരണ്ട എന്നുള്ളത് നോറ പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, എനിക്ക് jaanmoniയുടെ പൊസിഷനിലേക്ക് വരാൻ താല്പര്യമില്ല. കാരണം നോറ പറയുന്നത് jaanmoni ചെയ്യുന്ന കുറ്റങ്ങൾ ഇവിടെ അലക്കി വെളുപ്പിക്കാൻ മറ്റുള്ളവർ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ jaanmoni പുറത്തു പോകാതെ ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് നോറ പറയുന്നത്. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് അവരുടെ തെറ്റുകൾ അലക്കി വെളുപ്പിക്കാൻ അവിടെയുള്ളവരെല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും, ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ എല്ലാവരും jaanmoniയുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുന്നവരാണ്. jaanmoniയുടെ മുമ്പിൽ ഈ പറയുന്ന ദയക്ക് വേണ്ടിയിട്ട്, jaanmoniയുടെ ദയക്ക് വേണ്ടിയിട്ട് യാചിച്ച് നിൽക്കുന്നവരാണ്. jaanmoni പ്രാഗിക്കഴിഞ്ഞാൽ ഫലിക്കുമോ എന്ന് ഭയപ്പെടുന്നവരാണ്. അത് വളരെ പിന്നീട് എന്താ തൻ്റെ ഇടത്തോടു കൂടി നോറ എടുത്തു പറയുന്നുണ്ട്. ഇത് കേട്ട് നീ ആരടി എന്ന് പറഞ്ഞുകൊണ്ട് നോറയെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന നമ്മുടെ ഡാങ്കിനി jaanmoniയെ കാണുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ അടുത്ത് കളിക്കാൻ വരരുത്, അല്ലെങ്കിൽ നിർത്ത് ചേച്ചി, കൂടുതലൊന്നും പറയില്ലെന്നോ അങ്ങനെ എന്തോ നോറ പറയുന്നു. ആ സമയത്ത് കയറി അടിക്കാൻ പോകുന്ന, കൈ ഓങ്ങിക്കൊണ്ട് അടിക്കാൻ പോകുന്ന നമ്മുടെ ഡാങ്കിനി jaanmoniയാണ് കണ്ടത്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും അവരുടെ അഹങ്കാരം ഇത്തിരി കൂടുതലാണ്. നോറ പറഞ്ഞത് പോയിന്റ് തന്നെയായിരുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.